അല്ലല്ല, ബംഗാളികൾ തമ്മിൽ.
ആണോ?
ആ ബംഗാളി ബംഗാളികൾ തമ്മിൽ.
എന്ത് പറയാ?
മറ്റേവൻ കരണമെന്നാ കണ്ട വിളിച്ചു, മറ്റേ സാലെ കുത്തേ.
ഇവിടെ സൈ സൈ വൺ എസ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടായിരുന്നു. അവൻ മലയാളിയാണെന്ന് എനിക്ക് ഡൗട്ട്.
രണ്ടും പോയി.
തൊക്കടാ തൊക്കടാ, എടാ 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 എടാ, വരുന്നുണ്ടാ?
ഉമ്മാരോടൊക്കെ നിന്ന് കഴിഞ്ഞാ തലയത് കാലാന്നറിയാൻ പറ്റില്ല. അടിപൊളി, രണ്ട് ഡി പി
എനിക്ക് ഡി പി കിട്ടിയേ.
ഉള്ളതൊക്കെ കൊണ്ട് ഓണം പോലെ. നാപ്പതേ ഉണ്ടോ ചുണ്ട്.
ആളെ കാണാനില്ല. ടോക്ക് കിട്ടുമ്പോ ആളൊന്നും വരൂല ഇവിടെ.
അതൊരു കാറിനെനിക്കുണ്ട്, വേണോ?
എനിക്ക് വേണ്ട, നീ വേറെ സ്ഥലത്ത് സ്വിച്ചിനോട് സ്വിച്ചിനോട് സ്വിച്ച് കളിക്കാൻ.
ഓ ഇവിടെ തന്നെ തന്നെ.
അവന്മാര് ആ പടയോടെ ഇറങ്ങി വരണമെന്നാണ് തോന്നുന്നത്.
എടാ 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 എടാ, പുള്ളി ഇവിടെ ഉണ്ടെടാ.
നല്ല നല്ല വല്ലതും കിട്ടണേ.
ബായ് മോളിൽ ആളുണ്ടേ.
താഴെ ഉണ്ട്,
ആ കിട്ടി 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 കിട്ടി.
താഴെ ഉണ്ട്, താഴെ താഴെ ഉണ്ട്.
മോളിലുണ്ട് മോളിലുണ്ട് ഒരുത്തൻ. ഞാൻ പറഞ്ഞ മോളിലുണ്ടെന്ന്.
ആ റഷ് ചെയ്ത് വരാം. അടിച്ചോ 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 അടിച്ചോ.
എടാ എടാ ഫുൾ ഡാമടാ, ഓരടിക്കാ ഭായി.
ഞാൻ ഇത്തിരി ബിസിയാണ്.
ഒരു സമാധാനം.
താഴെ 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 അടിയടാ, താഴെ അടിയടാ, താഴെ അടിയടാ.
അയ്യോ,
ബാക്കി വന്നിരിക്കുന്നവനെ
ഹെൽപ്പിക്കില്ല വാ, കമോൺ.
അവൻ നോക്കി നിന്ന് അടിച്ച്. അയ്യേ.
എല്ലാരും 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 വാ. ഡീകോഡിനല്ലോ, ഡീകോഡിലുള്ളൂ. ഡീക്കോ പെട്ടെന്ന് വാ, വെയിറ്റിംഗ്.
പോ ബൈ പോ ബൈ. ഞാൻ പറഞ്ഞല്ലേ മോളിലുണ്ടെന്ന്. നോക്കി അവരെ അവരെ അടിക്കാൻ വേണ്ടി കണക്കിന് നിന്ന് കൊടുക്കും. ഇന്ന് അടിച്ചു പോകുന്നു.
ഞാൻ താഴെ എടുത്തോണ്ട് അവനെ സ്കോപ്പ് ചെയ്ത് കൊണ്ടിരിക്കുക, താഴെ ഉള്ളവനെ അടിക്കാൻ.
ഓ താഴെ തേങ്ങ. നിങ്ങൾക്ക് മോളിലെ നില അടി കിട്ടണം, അവനല്ലേ ആദ്യം നോക്കാൻ.
ശരി, സോറിടാ, കുഴപ്പമില്ല. എന്തെങ്കിലും കിട്ടിയാലോ സന്തോഷം.
ഇല്ലടാ നായിന്റെ മോനെ, വിടുപിടിയാ നിന്നെ.
Awesome.
എനിക്കവിടെ ചിരിക്കാന് പോയി. എങ്ങനെ
എടുത്ത് എടുത്ത് എന്റെ ലൈഫ് നോക്കി നിങ്ങൾ വല്ല കാണാമോ അവിടെ?
കാണാം കാണാം. ചാവുന്നില്ലേ ചാവുന്നില്ലേ? ഇങ്ങനെ ഇരുന്നാ മതിയോ?
ഇല്ല, അവൻ എടുത്ത്.
മെഡിസിൻ ഡ്യൂട്ടുണ്ടേ, ഡ്യൂട്ടി തീരാറായി, പെട്ടെന്ന് വാ.
ഇല്ല, ഞാൻ ഇവിടെ നിന്ന് ഡ്യൂട്ടി, ഇവിടെ നിന്ന് താഴോട്ട് ചേടാ. ഞാൻ ഇവിടെ കിടന്ന് എഴയാണ്, പാമ്പ് ഇതിനെക്കാട്ടി സ്പീഡിൽ എഴയും. എണീറ്റിരുന്ന തല കാണൂല, അതാണ് വേറൊരു വിഷയം.
ഈ ടൈമിലൊക്കെ നെയ്ഡ് വരണം. എന്താ ഫീലിംഗ് ആയി ഫീലിംഗ് ആയിരിക്കും അറിയോ?
പക്ഷെ മിണ്ടാതിരി, ഞാൻ ജീവിച്ചു പോട്ട്. നീടൊക്കെ വന്നു കഴിഞ്ഞാൽ എന്റെ ശവമടക്കം പോലും കാണൂല.
ഇനി ചോടാൻ പോലും പറ്റൂല. ആണ് വേറെ ആരോ കിടന്ന് ഏഴിക്കൊണ്ടിരിക്കും.
ഓ അടിയിൽ സൗണ്ട് കേൾക്കണ്. എടാ ഇവിടെ എങ്ങനെയാ താഴോട്ടിറങ്ങണ? മറ്റേ താഴോട്ടിറങ്ങണ സാധനം ഇവിടെ
ചാടിയാ ചാടിയാ മതി. നീ അവിടെ നിന്ന് ചാടിയാ മതി. ചാടുമ്പോ നീ ചാടും അവിടെ പോയി നോ കുറച്ച് ഓടി നോക്കുമ്പോ ഒരു ഒരു ബ്ലൂ കളർ സംഭവം ടെലിപോർട്ട് പോലെ അതിൽ പോയി
ഇവിടെ എങ്ങോട്ട് കയറണം? ആ കിട്ടി കിട്ടി, ഭൂമി കണ്ട് ഭൂമി കണ്ട്. ഇറങ്ങട്ടെ ഇതുവഴി ഞാൻ.
ഇറങ്ങി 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 ഇറങ്ങി.
അത് കുറച്ചു നേരം ഇവിടെ നിൽക്കണോ? ഇത് വല്ല ഉണ്ടെങ്കിൽ നുള്ളിപ്പറക്കിട്ട് വരാം.
നിൽക്കുന്നേ നിക്ക്.
കില്ലറാ, നൂറ് കില്ലെട് ഇങ്ങോട്ട്, അമ്പത് കില്ല് കിട്ടും.
കില്ലെട് കില്ലെട്
നൂറ് കില്ലല്ലേ?
കില്ലെടു കില്ലെടുക്കാൻ നോക്ക്, മാക്സിമം കില്ലെടുക്കാൻ നോക്ക്. എന്നാ ലൂട്ട് നല്ലോണം ലൂട്ട് ഉണ്ടെങ്കിൽ,
അമ്പോ എന്റെ അടുത്താണ് അന്ന് നീട് വന്ന് വീണ. ഞാൻ പോണു.
നല്ലോണം ലൂട്ട് ഉണ്ടെങ്കിൽ ആ ടെലിപോർട്ട് വഴി നീട് വന്നിട്ട് അവസാനം രക്ഷിക്കടാ.
എടാ ഈ ഭൂമിയിലോട്ട് വരാൻ പറ്റില്ല, ഞാൻ തുറക്കാത്തത്. ആ ഓക്കെ ഓക്കെ, ജീവായിരുന്ന.
എക്സിറ്റ് അടിയടാ മണ്ട.
ആ ഞാൻ കണ്ടിട്ടിരുന്ന എക്സിറ്റ്. ടെട്ടടാ വായി. നിങ്ങൾക്ക് എന്നാ മറ്റേ ടാക്ടിക്കൽ സ്റ്റോക്കും കൊണ്ടാണ് പറഞ്ഞത്.
ഞാൻ കൊണ്ടോ കൊണ്ടോ
M four X T U M V കിട്ടി, ഞാൻ ഹാപ്പി.
സോറി, വേണ്ടെങ്കിൽ ഞാൻ സ്വീകരിക്കുന്നതാണ്.
എന്നാ എന്നാ എടാ ഈ ബാക്കിൽ അല്ല ബായി ആയിരുന്നു. എന്നാ നടക്കുന്ന ടാക്ടിക്കൽ സാധനം.
നീ എവിടെ?
ഞാൻ നിങ്ങളെ പുറത്തേക്ക് നിങ്ങളെ കണ്ണിൽ മുട്ട കുരുവാ.
എടാ ഇതെന്റെ കയ്യിലുണ്ട്. ഇതെന്തിനാ എനിക്ക് എടുത്തിട്ടുണ്ടെന്നേ?
വേണ്ടെങ്കിൽ എടുക്കണ്ടേ നിങ്ങൾ?
I got supplies.
അല്ല പിന്നെ എടുത്തോണ്ടാ ഞാൻ ഇപ്പം ആരായി.
വെച്ചേക്ക് വെച്ച്
I got supplies. I got supplies.
അതാണെങ്കിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ പോലും പറ്റൂല.
ആടാ ഈ ഇവന്റിലോട്ട് വല്ലതും പോവായോ?
അത് ഇവന് സ്ക്രിപ്റ്റിനോട് എന്റെ കയ്യിൽ ഒരെണ്ണം ഇരിപ്പുണ്ട്. എന്തായാലും എല്ലാവർക്കും വേണ്ടി വരും ഇപ്പം എടുക്കുന്നത്.
അത് വേണം, അതുണ്ടെങ്കിൽ റീകോയിൽ നല്ല കുറയും.
നെറ്റൊക്കെ ഇരിപ്പുണ്ട്, വെർട്ടിക്കൽ ഇരിപ്പുണ്ട്. ഇതാ വെർട്ടിക്കൽ വെർട്ടിക്കൽ
വെർട്ടിക്കൽ എൻ്റെ ഉണ്ട്, ഞാൻ തരില്ല. ആകെ ഒരെണ്ണേ ഉള്ളൂ പോടേ. ആ ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം ഞാൻ തരാം.
ഞാൻ മേടിച്ചു
വാ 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 വാ, ഷോപ്പിൽ കയറി എനിക്ക് മറ്റേ എർഗണോമിക് എടുക്കണം. വാ.
ഞാൻ വാങ്ങിച്ചു ഞാൻ വാങ്ങിച്ചു ഞാൻ വാങ്ങിച്ചു എന്നടെ വേണ്ടേ?
എടാ ഈ ഷിറ്റ് ആയി.
മിനി ഡ്രം മേടിച്ചു. Mini drum mini drum
ആ പിന്നെ ഞാൻ അങ്ങോട്ട് മാറി പിന്നീട് മറ്റേ ടാങ് ആക്കിയത്. ആ മുപ്പത്തഞ്ച് കോയിനുണ്ട്, ഞാനുണ്ട്. അഞ്ച് കോയിനുണ്ട് ഇങ്ങോട്ട്.
പത്ത് കോയിൻ ഒരെണ്ണം തരാം. ദാ എനിക്ക് മിനി ഡ്രം മേടിച്ചു.
അല്ല അല്ല, ആദ്യം ഞാൻ വാങ്ങിക്കട്ടെ, എനിക്ക് എർഗണോമിക് വാങ്ങിക്കണം.
മിനി ഡ്രം കിടപ്പുണ്ട്.
Watch out. Watch out.
ഇതാ കിടപ്പുണ്ട്, ഇത് കിടപ്പുണ്ട്. കോയിൻ പൈസ ശേഷം വേണ്ടേ?
ഒന്ന് വെയിറ്റ് വെയിറ്റ്.
വെച്ചോ വെച്ചോ.
എടാ ഈ എർഗണോമിക് അവിടെ ആ കിട്ടി. കേറ്.
സ്ക്രിപ്റ്റ് ഇതാ ഡ്രോപ്പ് ലൂട്ടാനൊക്കെ പോയി. ഇതാ ബേക്കിൽ ബേക്കിൽ എനിമി. അയ്യോ
ആ
റഷ് ചെയ്യുന്നേ റഷ് ചെയ്യുന്നേ. കവർ ചെയ്യോ?
Watch out. Watch out.
ആയി വായി.
ആ അടിക്ക് അടിച്ചിട്ടേക്ക്.
Someone has been here. Help.
വാടാ വാടാ വാടാ.
ഫുൾ ഡാം ഓരോ അടിക്കേ ഉള്ളൂടാ. ഓപ്പ് ഇല്ല് പോടാ.
Awesome. Help. Help.
Finish ആക്കിയ
എടാ മഞ്ഞി.
Don't give up. Your teammates can still recall you.
എവിടെന്നാ?
ആ എന്റെ ലൂട്ട് മൊത്തം പോയി. ഇത് എവിടെ നിന്ന് കയറുന്ന മാതിരി
എത്ര പേരുണ്ട് അവിടെ?
വെറുത്തനോട് രണ്ടെണ്ണം കൊണ്ട് എനിക്ക് അറിഞ്ഞൂടാ.
Don't give up.
വാ നമുക്ക് അവിടെ ഇറങ്ങാം, അവന്മാരടിക്കാം.
Your teammates can I'm still recalling, recalling a teammate.
ഇത് അങ്ങോട്ടേക്ക് വരുമോ?
വരാം.
അവിടെ പേടിക്കും.
Thanks.
വാ വാ, ഞാൻ അവിടെ ഇറങ്ങണ്.
Thanks.
ആ പർച്ചേ പർച്ചേസിന്റെ
മോളിൽ ഇത് പേടിച്ചാണ് എല്ലാ ലൂട്ടൂടെ കൊണ്ട് താഴെ വന്നത്. അപ്പൊ താഴെ വന്നേക്കണ ഇവിടെ കെട്ടിയെടുത്ത്
പർച്ചേസിന്റെ എവിടെ? പർച്ചേസിന്റെ എടുക്ക എടുക്ക എടുക്ക.
ഇന്ന് നോക്കാം.
ഇവിടെ ചേർന്ന്
Watch out. Watch out.
പട്ടി തെണ്ടി ചെറ്റപ്പട്ടികളോ എന്റെ പെട്ടിയിലായിരിക്കും
അമരം അമരം അമരം.
ഭായ് അവനെ തൊട്ടില്ലേ ഭായ്?
ഇരിക്കുന്നത്.
ഞാൻ ഫുൾ ഡാമേജ് കൊടുത്തേ അവന്.
Watch out. Watch out.
ഇല്ല എന്നെ പെട്ടെന്ന് അടിച്ചു. എന്റെ ഹെഡ് കയറിയാ എന്റെ അടി എന്റെ. ഇതാ അമ്മര വന്നിട്ടുണ്ട്. എന്റെ എന്റെ സൈഡുണ്ട്.
എവിടെ എവിടെ?
Watch out.
ഇവിടെ ഇവിടെ
Watch out.
അവൻ അങ്ങ് പോയി ഇറങ്ങി.
ഫ്രണ്ടിലോട്ട് ഓടാ.
ഇവിടെ എവിടെയാ ഞാൻ?
പർച്ചേസ് എന്ന് പറഞ്ഞിട്ട്
അല്ല, അവിടുന്ന് മാറി അവൻ ഇങ്ങോട്ട് വന്നു. ഞാൻ റൺ ചെയ്ത് വന്നപ്പോ അവൻ വണ്ടി എടുത്തോണ്ട് പോവാ.
അവൻ എന്താ എന്റെ പെട്ടിയിലൊന്നും എടുക്കാത്ത?
ആ വണ്ടി എടുത്തോണ്ട് പോവാ.
എനിക്ക് അവന്റെ ടീമേര് ചത്തെന്ന് തോന്നുന്നു.
ഓടി. ഒരുത്തൻ എന്റെ പെട്ടി ലൂട്ടില്ലേ, എന്റെ പെട്ടി ലൂട്ടണം.
എന്റെ പെട്ടി ഞാൻ എന്റെ പെട്ടി മാത്രമേ എടുത്തുള്ളൂ, വേറെ ഒരു പെട്ടി ഞാൻ തൊട്ടിട്ടില്ല.
ഡേഞ്ചർ ഡേഞ്ചർ വീണ് ചാവൂടാ. എടാ അതിൽ എന്തൊക്കെ ഉണ്ടെന്ന് അറിയാവോ? ഞാൻ ഫിഷി ഫിഷ്ക്ക് മേടിച്ചു.
ആ ലിയോ അവിടെ നിന്ന് അറിയണ നിങ്ങളെ പെട്ടി, നിങ്ങളെ പെട്ടിയാണെന്നാണ് തോന്നണം.
എടുക്കല്ലേ എടുക്കല്ലേ എന്റെ വെർട്ടിക്കല് ത്രീ എക്സ് സപ്രസ്.
ഇത് എനിമീരെ പെട്ടി ഞാൻ ഇപ്പൊ ലൂട്ടണത്. ഭായി മറ്റേ നമ്മളെ പെട്ടി എന്ത് എടുക്കാതെ പോയാ? തൊട്ടില്ല നമ്മളെ പെട്ടിയിൽ.
അവൻ റീകോൾ ചെയ്യാൻ പോയതാ, അവനെ അറിയാം.
ആ ഇതാണ് ബായിന്റെ പെട്ടിയെ.
ഇവിടെ സ്ക്വാഡ്
Watch out! Watch out!
സ്ക്വാഡുണ്ട് ഇപ്പൊ. ആയാലും പോയാ വിളിക്കാം.
ഇവിടെ ബാഗിൽ സ്പേസ് ഇല്ല. ഇത് ലെവൽ ത്രീ ബാഗ് അല്ലേ? എന്റെ ബാഗിൽ എന്ത് സ്പേസ് ഇല്ലാത്ത?
എടാ വാടാ, ഞാൻ ആളടിക്കാൻ എത്തിയടാ. അവിടെ നിന്ന്
Wait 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 wait.
ആ ദാ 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 പറഞ്ഞു ദാ പറഞ്ഞു. നമ്മളൊന്ന് ഇറങ്ങി ഒന്ന് റെഡി ആവട്ടെ.
എവിടെടാ?
വരാ വരാ വരാ. ടെലിപ്പോർട്ട് എന്തെങ്കിലും ഉണ്ടോ? കുറച്ച് ലെങ്ത് ഉണ്ട്, ലെങ്ത് ഉണ്ട്.
എൻ്റെ ഉണ്ട് എൻ്റെ ഉണ്ട്, ഞാൻ ഇട്ടുതരാം. വെയിറ്റ്. വാ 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 വാ.
ഒരു ഇരുന്നൂറ്. ഇട്ടേറ് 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 ഇട്ടേറ്.
ഇരുന്നൂറ് മീറ്റർ
ആ
ഇതിൽ ഇതിൽ ബായ് ഞാൻ ഇപ്പൊ ഇട്ടതിനെ ബായ് ബാക്കിലാവും.
ഇല്ല, നീ കയറ്, നീ ഇട്ട് കയറ്, ഞാൻ വരും, ഞാൻ ഓടി വരാം. നിങ്ങൾ ഇട്ട് കയറ്, അടുത്തിരുന്നില്ല ഞാൻ കയറാം.
മയില്
നിങ്ങൾ ഇട്ട് കയറ്, അവന് സപ്പോർട്ടാണ് വേണ്ടത് വേണ്ടത്. അത് ഇട്ട് കയറി.
ഫുൾ സ്ക്വാഡാണെന്ന് തോന്നുന്നു.
കോപ്പിൽ വീഴാത്ത
അടിയിട്ടേ വാടാ വാ.
എത്ര വീഴാത്ത
Watch out! Watch out!
ഇട്ടേറ് ഇട്ടേറ് ഇട്ടേറ്. ഓക്കെ,
ഷാവാ ഇത് വിട്ട് വരണ്ടേ, തീർന്ന്.
വാടാ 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 വാടാ. ലിയോ വാടാ, ലിയോ വാടാ.
എവിടെയാടാ മാർക്കി?
എടാ ഈ ബിൽഡിങ്ങിന്റെ അത്ര എന്റെ നോക്കൊക്കെ റിവൈവ് ചെയ്തോ. ഞാൻ കയറിയ ചാവും. എന്റെ നീയൊക്കെ വരുമ്പോ നീയൊക്കെ കൊല്ലുകയും ചെയ്യും, ഞാൻ ചത്തിരിക്കും ഇവിടെ.
ബാബാ.
എന്തിനാണ് വെറുതെ?
എടാ വന്ന് നമ്മള് വന്ന്. എടാ അവിടെ നിന്ന് ഇവിടെ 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 പോടാ പട്ടി.
Attack the mark.
എവിടെ? അകത്താണോ വെളിയിലാണോ?
അത് തന്നെ ഇതിന്റെ അകത്തല്ലേ പറഞ്ഞേ. ഓ കിട്ടി മയിര്.
വെളിയില്. ഞാൻ ലാഗ് അടിക്കുന്നു.
Help!
ജോർത്ത ബാക്കിലാള് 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 ലിയോ വേറെ ലിയോ ബാക്കിലാള്.
Defend the mark.
കവറാണോ കവറാണോ?
ഞാൻ കവർ തന്നെ. നിങ്ങൾ പയ്യെ അവനെ എടുത്തിട്ട് വന്നാ ഞാൻ അപ്പൊ പയ്യെ ഞാൻ അകത്തോട്ട് വരാം. ആ ഓക്കെ ഓക്കെ ലിയോ എടുത്ത്. ഇത് കണ്ടാ മറ്റേ ആ കല്ല് കണ്ടാ? ആ ഓക്കെ ബായ് സ്മോക്ക് ഇട്ട്.
സ്പോട്ട് ചെയ്തില്ല. ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, വീട്ടിലേക്ക് ഇറങ്ങല്ലേ. അവൻ അവിടെ ഹൈഡ് ചെയ്തിരിക്കുന്നു.
ആ കല്ല് താഴെയുള്ള കല്ല്, ആ വീട്ടിന്റെ മതിലിന്റെ അടുത്ത് തൊട്ടടുത്തുള്ള കല്ല്.
Thank you.
ഞാൻ സ്പോട്ട് ചെയ്തില്ല അവനെ, നോക്കട്ടെ എന്നാൽ.
മച്ചാന്റെ
Watch out!
ഈ കല്ലാണോടാ?
Gloss എന്നിട്ട് എടുത്ത് ചറഞ്ഞു തന്നവൻ.
Watch out!
ഓ
ഈ കല്ലാണോ?
ഓ താഴോട്ട് പോയ, ബാക്ക് ഇറങ്ങി, ബാക്ക്
ഈ
Defend
താഴോട്ട് പോയോ?
ഇറങ്ങി.
കല്ല്, ആ കല്ലായിരുന്നു.
the mark. Defend the mark.
ഞാൻ ബാക്ക് ഇറങ്ങി, ബാക്ക് ഇറങ്ങി. അവൻ
വണ്ടി എടുത്തുണ്ടോ?
ദാ വണ്ടി എടുത്ത് പോയി മയിരെ. വണ്ടിയില്ലാത്തവന്മാരൊക്കെ വണ്ടിയും കൊണ്ട് എടുത്തോണ്ട് പോണത്.
അവൻ താഴത്തെ റീകോൾ, ആ മറ്റേ റീകോളിലേ പോകത്തുള്ളൂ.
നല്ല ദൂരം പോയാ?
വാ പെട്ടെന്ന് പെട്ടെന്ന്.
ടെലിപ്പോർട്ട് ഇട്ടിട്ട് തേങ്ങയില്ല. പറക്കാനുള്ള സാധനം ഉണ്ട്, അതാണോ?
അതിട്ട് അതിട്ട് രണ്ടുപേരും ആ റീകോൾ സൈഡ് വാ. റീകോളിൽ അവൻ കാണും.
ഇല്ല ഇല്ല ഇല്ല.
വെയിറ്റ് ചെയ്ത് അടിക്കണേ, വെയിറ്റ് ചെയ്ത് അടിക്കണേ, വെയിറ്റ് ചെയ്ത് അടിക്കോ. റീകോൾ എന്തായാലും ഇറങ്ങും. വണ്ടി ഉണ്ട് അവിടെ റീകോളിൽ.
ഓ റീകോൾ അവിടെ വണ്ടി കിടക്കണ്. ആ ഉണ്ട് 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 ഉണ്ട്.
വെയിറ്റ് ചെയ്ത് വെയിറ്റ് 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 ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അടിക്കും. സോണി കയറി, സോണി കയറി, സോണി കയറി. നിങ്ങൾ സോണി കയറി, നിങ്ങൾ സോണി കയറി.
ഞാൻ ഇറങ്ങിയില്ല,
അതും കൊണ്ട് സോണി കയറി, സോണി കയറി.
ഞാൻ മാത്രമേ ഉള്ളൂ
Watch
മറ്റേമാര് സോണിൽ
എൻ്റെ.
out!
ഇറങ്ങണ്ട. അമ്മാര് Sony, അമ്മാര് Sony ഇറങ്ങി ആ side.
Someone has been here. Someone has been here.
Sony കയറി, സോണി കയറി.
ഞാൻ കണ്ടില്ല.
അമ്മാര് അവിടെ ഇറങ്ങി mid side, mid side Sony ഇറങ്ങി. കണ്ടില്ലേ പാരഷൂട്ടില്? നീ ഇറങ്ങല്ലേ?
ഇല്ല, ഞാൻ ഇവിടെ കറക്കൊണ്ടിരിക്കണ ഈ സാധനം.
ആ സോണിൽ ഇറങ്ങി ഞാൻ കണ്ടു ഇറങ്ങുന്നേ. ഒരുത്തനെ ഇറങ്ങുന്നേ കണ്ടു.
ഞാൻ ഞാൻ ഇപ്പൊ ഇവിടെ ഇറങ്ങാ.
നീ സേഫ് ആയിട്ട് സോണിനകത്ത് ഇറങ്ങും.
എടാ എടാ ലെഫ്റ്റിലൊന്നടി.
വണ്ടി വണ്ടി അവൻ നോക്ക്, അവനോക്ക്. അവിടെ ടീമേറ്റ് അവിടെ ഉണ്ട്. അപ്പൊ അവിടെ ടീമേറ്റ് അവിടെ ഉണ്ട്.
എടാ എടാ അടി വരുന്നടാ.
Help! Help!
ഓ അയ്യോ നൈസ്.
Awesome. Awesome.
Okay, ഒരുത്തനെടുത്ത്.
എടാ എന്നെ തൊടാടാ, ഞാൻ കവറാ. ഒരു സ്മോക്കട്ടെ.
Awesome. Awesome.
എവിടെ എവിടെ?
ഏ ഓ
വെയിറ്റ് വെയിറ്റ്, ഞാൻ ഞാൻ സ്ക്രിപ്റ്റിന് എടുക്കാൻ പോവാണേ. ലിയോ സോണി കയറി, ലിയോ സോണി കയറി, സോണി കയറി.
ടെലിപ്പോർട്ട് ഉണ്ടോ?
ഞാൻ വന്നതാണ്. ടെലിപ്പോർട്ട് ഒന്നുമില്ല.
എവിടെയാണ് എനിമി ആർക്കിതാണ്? ഫിഫ്റ്റി.
എടാ എനിമി ഇതാ മലയുടെ മുകളില്.
Watch out! Watch out!
Okay okay,
Second teleport.
ഞാൻ എന്താ പറഞ്ഞു,
സ്ക്രിപ്റ്റിന്റെ ടെലിപ്പോർട്ട് ഉണ്ടോ?
താഴോട്ട് റിഡ്ജ് കറങ്ങിയാ? ഇല്ല എന്റെ ഇല്ല. ഒമ്പത് സെക്കൻഡ്.
എൻ്റെ ഇല്ല, തീർന്നു.
പോ ബൈ പോ.
Help!
By.
Help!
ആ
മലയുടെ മേളിലും.
ആ കൊള്ളാമല്ലോ, എനിക്ക് അടിക്കാൻ പറ്റൂല ഇവിടെ. റിഡ്ജ് കിട്ടണില്ല.
എടാ ദാ ഇവിടെ ഇരിക്കണ്ടാ.
Watch out! Watch out! Watch
എടാ
എടാ ഇവിടെ ഇരിക്കണ നോക്ക്.
out!
കണ്ടാ, അത് ഇപ്പഴാണ് അടിക്കാൻ പറ്റില്ല. കണ്ടാ, നേരത്തെ റിഡ്ജിലായിരുന്നു, എനിക്ക് അടിക്കാൻ
വിട്ട് വിട്ട് വിട്ട്. പോ പോ സോണി കയറി,
എടാ അവിടെ അല്ല, ദാ
പറ്റില്ല. ഞാൻ
Watch out!
തൊട്ടടുത്ത്.
Watch out!
നീ സോണി കയറി. സോൺ ഫോക്കസ് ചെയ്തേ, സോൺ ഫോക്കസ് ചെയ്ത്, സോൺ ഫോക്കസ് ചെയ്ത്, സോൺ ഫോക്കസ് ചെയ്ത്, സോൺ ഫോക്കസ് ചെയ്ത്. ടെലിപ്പോർട്ട് എന്തെങ്കിലും ഉണ്ട്? അല്ലെ മറ്റേ സംഭവമായിട്ട് പറന്നോ?
പറക്കാനുള്ള സാധനമൊക്കെ എടുത്ത് കളഞ്ഞു. ചാവും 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 ചാവും.
കേറി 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 കേറി. ഇല്ല ഇല്ല കേറില്ല. മിണ്ടടി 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 മിണ്ടടി.
ആദ്യം എനിക്ക് ശ്ശേ, അവൻ ചത്ത്.
സാരല്ല, ബാ.